ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോറ്റു എന്ന് നിങ്ങൾ കരുതുക. അങ്ങനെയാണെങ്കിൽ എന്താണ് അതിൻ്റെ റിസൾട്ട്? ഇന്ത്യയിൽ ഇന്ത്യയിലെ അവസാനത്തെ ഗോൾ പോസ്റ്റും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതായി എന്നുള്ളതാണ്. കാരണം ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വേണം നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോറ്റുപോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് ചെങ്കൊടി ഉയർന്നു നിൽക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. അവിടെ നിന്നൊന്നുകൂടി അത് മാഞ്ഞു പോയാൽ പിന്നെ നിങ്ങൾക്ക് ചെങ്കൊടിയെക്കുറിച്ച് സംസാരിക്കാനായിട്ടുള്ള സ്പേസ് പോലും ഉണ്ടാവില്ല. ഇതൊരു ആവർത്തനമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇതിക്ക് മുന്നേ ഉള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആധിപത്യമുണ്ടായി, നിയമസഭയിൽ ജയിച്ചു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ അന്നും പൊട്ടി. അപ്പോൾ എങ്ങനെയാണ് വോട്ട് പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സി പി എമ്മിനെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം. യു ഡി എഫിൻ്റെ സ്ഥിതി എന്താണ്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ പരക്കെ തോക്കും, നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അത്യുജ്വലമായിട്ടുള്ള വിജയം നേടും. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഇക്വേഷനാണ് കേരളത്തിൽ നൽകുന്നത്. ഇതിലാരാണ് വരാൻ പോകുന്നതായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത് എന്ന് പരിശോധിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം അതൊരു കണ്ടിന്യൂ ചെയ്യുന്ന, തുടരുന്ന ഒരു ട്രെൻഡാണ്. ആ ട്രെൻഡ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ, നിയമസഭയുടെ പാറ്റേൺ അല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ. തിരഞ്ഞെടുപ്പ് വിദഗ്ധരൊക്കെ വിശേഷിപ്പിക്കുന്ന ബൈപ്പോളാർ രാഷ്ട്രീയം എന്നാണ് പറഞ്ഞത്, ഇരുധ്രുവ രാഷ്ട്രീയം. ഇരുധ്രുവ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ്. ആ ഇരുധ്രുവ രാഷ്ട്രീയത്തിൻ്റെ ഒരു തകർച്ച കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പ്രകടമാക്കപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഏറ്റവും ശക്തമായിട്ട് നമ്മളുടെ മുന്നിൽ വന്നതാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കലും ഒറ്റയ്ക്ക് ഇടതുപക്ഷത്തിനും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നതായിട്ടുള്ള പാർട്ടികൾക്കും കൂടി ഭരിക്കാൻ കേരളത്തിൽ കഴിയില്ല. എന്നുവെച്ചാൽ അത്രയും പേരില്ല, അത്രയും പേരെ അതിനെ സഹായിക്കുന്നില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള മുഴുവൻ വോട്ടുകളും ഒരുമിച്ച് ഏകീകരിക്കപ്പെട്ടാൽ ഇടതുപക്ഷം തോറ്റു. അപ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടാലോ ഇടതുപക്ഷം വിജയിക്കും. ആ സ്പ്ലിറ്റിംഗ് പ്രക്രിയ വളരെ ശക്തമായിട്ട് നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമസ്കാരം. ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പിൻ്റെ തീയതി നിശ്ചയിക്കപ്പെട്ടു. ഒമ്പതും പതിനൊന്നിൽ ലോക്കൽ ബോഡി യുദ്ധം നടക്കുകയാണ്. ഈ യുദ്ധത്തിൽ ആര് നേടും? അത് കേരളത്തിൻ്റെ വളരെ കൗതുകകരമായിട്ടുള്ള അന്വേഷണമാണ്. അതിനുത്തരം നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തെ കേന്ദ്രീകരിച്ച് ഒരിക്കലും നമുക്ക് ഇതിൽ ഒരു നിഗമനത്തിലെത്തിച്ചേരാൻ കഴിയില്ല.
നാളിതുവരെയുള്ള ഭരണം പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന സമയത്ത് ഭരണവിരുദ്ധ വികാരം ശക്തമാണ് എന്ന് നമുക്കറിയാം. ആ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ എത്രമാത്രം ഡെൻസിറ്റി ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നത് തെരഞ്ഞെടുപ്പ് വിശകലനം നടത്തുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെയാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് സർക്കാർ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്ത അല്ലെങ്കിൽ അവർ നടപ്പിലാക്കിയ ക്ഷേമ പെൻഷൻ, അതേപോലെ അംഗൻവാടി ടീച്ചർമാർക്ക്, ആശാവർക്കർമാർക്ക്, അതേപോലെ ശമ്പളം കിട്ടാതിരുന്ന പല ആളുകൾക്കും ഒക്കെ സർക്കാർ സഹായം എന്ന നിലയ്ക്ക് സർക്കാർ നടത്തിയ ക്ഷേമ പ്രവർത്തനങ്ങൾ അതൊരു വശത്ത് സർക്കാരിൻ്റെ ഭരണവിരുദ്ധ വികാരങ്ങളെ ബാലൻസ് ചെയ്യുമോ എന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതായിട്ട് നിൽക്കുന്നുണ്ട്. കേരളത്തിലെ സർക്കാർ വീണ്ടും വരണ്ട എന്ന് വിചാരിക്കുന്ന ഒരു വലിയ ആൾക്കൂട്ടമുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. അതിനെയാണ് നമ്മൾ ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നത്. എന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കടക്കം തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇത് അതേപടി അതേ അളവിൽ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് വളരെ കൃത്യമായ ഉത്തരം. അത് ശരിയുമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ആ വാർഡും ആ വാർഡിലെ അതിന് പ്രതിനിധാനം ചെയ്യുന്നതിന് മത്സരിക്കാൻ വരുന്ന സ്ഥാനാർത്ഥികളാണ്. സ്ഥാനാർത്ഥികൾക്ക് വലിയ പ്രാധാന്യമുള്ള, സ്ഥാനാർത്ഥികളുടെ ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യമുള്ള, സ്ഥാനാർത്ഥികളുടെ നിലപാടിന് പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ സ്ഥാനാർത്ഥികളിലേക്ക് പോവുക. അങ്ങനെ സ്ഥാനാർത്ഥികളിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മളിപ്പോൾ കാണുന്ന, ഞാൻ പല വാർഡുകളിലും പല പഞ്ചായത്തുകളിലും ഒക്കെ അന്വേഷിച്ച സമയത്ത് പല പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കും മത്സരിക്കാൻ ആവശ്യമായ സ്ഥാനാർത്ഥികൾ ലഭ്യമല്ല എന്നുള്ളതാണ്. അൻപത് ശതമാനം സ്ത്രീകളെ അവർക്ക് കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. അങ്ങനെ കണ്ടെത്താൻ ശ്രമിക്കുന്ന സമയത്ത് പല ഘട്ടങ്ങളിലും ആവശ്യമായ സ്ഥാനാർത്ഥികൾ ലഭ്യമല്ല. ചില കഴിവുണ്ട് എന്ന് കരുതപ്പെടുന്നതായിട്ടുള്ള സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ ബി ജെ പിയുടെ നേതാക്കളെല്ലാം ചെല്ലുന്നു, കുറച്ച് കഴിഞ്ഞ് കോൺഗ്രസിൻ്റെ നേതാക്കൾ ചെല്ലുന്നു, കുറേ കഴിഞ്ഞ് സി പി എമ്മിൻ്റെ നേതാക്കൾ ചെല്ലുന്നു. ഇത് എനിക്ക് തോന്നുന്നത് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഒരു വാർഡിലെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ സംഭവിക്കുന്നതിൽ നിന്ന് ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആവശ്യമായ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിൽ രാഷ്ട്രീയ പാർട്ടികൾ പരാജയപ്പെടുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നമ്മൾ നിൽക്കുന്നു എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായിട്ടുള്ള താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനോടുള്ള വിമുഖത.
ഇത് ശക്തമായ രീതിയിൽ അലയടിച്ച് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധി രാഷ്ട്രീയ നേതൃത്വം നേരിടുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും അതെല്ലാം മൂന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ കഴിയും. എല്ലാ സ്ഥലത്തും സ്ഥാനാർത്ഥികളാവും. ചില സ്ഥാനാർത്ഥികൾ പോരായ്മയുള്ള ലിമിറ്റഡ് പവറുള്ള സ്ഥാനാർത്ഥികളായിരിക്കാം. ചിലർ നല്ല പവറുള്ളവരും അതേപോലെ ജനകീയ ബന്ധമുള്ളവരും ഒക്കെ ആകാം. എന്നാൽ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പോകുന്നത് ഒരു സ്ഥാനാർത്ഥി എങ്ങനെ വോട്ടർമാരെ സമീപിക്കുന്നു, അവരുമായിട്ട് എന്ത് ബന്ധം പുലർത്തുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും മുന്നൂക്കം നിൽക്കുന്നത്. എന്നാൽ നമ്മൾ ഈ വിഷയത്തെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഉയർന്ന രാഷ്ട്രീയ തലത്തിൽ അതിനെ പരിശോധനയ്ക്ക് വിധേയമാക്കാം. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ അവസാന മാസങ്ങളിൽ എത്തുമ്പോൾ എന്ത് സ്റ്റാറ്റസ് ക്വോയാണ് രാഷ്ട്രീയ അധികാരത്തിൻ്റെ തലത്തിൽ കേരളത്തിൽ നിലനിന്നിരുന്നത് എന്നൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് അറിയാം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കടക്കം തെരഞ്ഞെടുപ്പിൽ ലോക്കൽ ബോഡി ഇലക്ഷനുകളിൽ നിയമസഭയിലേക്ക് സി പി എം ജയിച്ചാലും തോറ്റാലും ലോക്കൽ ബോഡിയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ എപ്പോഴും സി പി എമ്മിന് ഒരു മുൻകൈ ഉണ്ടായിരുന്നു. അത് തുടരുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, അങ്ങനെ അത് തുടർന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ്റെ മൂന്നാം ഊഴം എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാകും. ഈ രണ്ട് ചോദ്യവും വളരെ കണക്റ്റഡാണ്, പ്രധാനപ്പെട്ടതാണ്. ഇനി മൂന്നാമത്തൊരു ചോദ്യം, ബി ജെ പി എന്ത് തരത്തിലുള്ള ഫോർമുലേഷൻസാണ് നടത്തി ഈ അധികാര വടംവലിയിലേക്ക് കടന്നു വരുന്നത്? നോക്കൂ, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് ശതമാനം വോട്ടുകളാണ് ബി ജെ പി നേടിയത്. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ പതിനഞ്ച് ശതമാനം പത്ത് ശതമാനമായിട്ട് കുറഞ്ഞു. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴേക്കും ബി ജെ പിയുടെ വോട്ട് ഷെയർ വളരെ അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ വർദ്ധിച്ച് ഇരുപത് ശതമാനം. നമ്മൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബി ജെ പിക്ക് എത്ര ശതമാനം വോട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്? അതൊരു ക്യൂർ ക്വസ്റ്റ്യനാണ് ശരിക്കും പറഞ്ഞാൽ. എത്ര ശതമാനത്തിലേക്ക് അത് ഉയരാനായിട്ടുള്ള സാധ്യതയുണ്ട്? അത് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ലഭിച്ച പതിനഞ്ച് തന്നെയാണോ, അതിനേക്കാൾ കൂടുതലാണോ, ലോക്സഭയിൽ നേടിയ ഇരുപത് നേടൂ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് എൽ ഡി എഫിൻ്റെ ഒരു സ്ഥിതി ഒന്ന് പരിശോധിക്കാം. എൽ ഡി എഫ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടമുണ്ടാക്കി, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് എട്ട് നിലയിൽ പൊട്ടി. ഇതൊരു ആവർത്തനമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇതിക്ക് മുന്നേ ഉള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആധിപത്യമുണ്ടായി, നിയമസഭയിൽ ജയിച്ചു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ അന്നും പൊട്ടി.
അപ്പോൾ എങ്ങനെയാണ് വോട്ട് പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് സി പി എമ്മിനെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം. യു ഡി എഫിൻ്റെ സ്ഥിതി എന്താണ്? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ പരക്കെ തോക്കും, നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോക്കും, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അത്യുജ്വലമായിട്ടുള്ള വിജയം നേടും. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഇക്വേഷനാണ് കേരളത്തിൽ നൽകുന്നത്. അങ്ങനത്തെ ഒരു രാഷ്ട്രീയ ശാക്തിക ബലം നിലനിൽക്കുമ്പോൾ ഇതിലാരാണ് വരാൻ പോകുന്നതായിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത് എന്ന് പരിശോധിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം അതൊരു കണ്ടിന്യൂ ചെയ്യുന്ന, തുടരുന്ന ഒരു ട്രെൻഡാണ്. ആ ട്രെൻഡ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടിംഗ് പാറ്റേൺ, നിയമസഭയുടെ പാറ്റേൺ അല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ. പക്ഷേ ഒരു കാര്യം അതിനകത്ത് വ്യക്തമാണ്, യു ഡി എഫിന് അസാധാരണമായിട്ടുള്ള മേൽക്കൈയുണ്ട് ഒരു വശത്ത്, സി പി എമ്മിനും അസാധാരണമായിട്ടുള്ള മേൽക്കൈയുണ്ട് വേറൊരു വശത്ത്, ബി ജെ പിക്കും അതിൻ്റെ സാധ്യതകൾ അസാധാരണമല്ലെങ്കിൽ പോലും അത് അനന്യമായിട്ടുള്ള രീതിയിൽ വളർത്തി വികസിപ്പിച്ചുകൊണ്ടിരുന്നൊരു സാധ്യതയാണ്. അങ്ങനെ മൂന്ന് കൂട്ടരും അവരുടെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുന്ന, അല്ലെങ്കിൽ അധികാരം വർദ്ധിപ്പിക്കുന്ന, അല്ലെങ്കിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കേരളം കുറേ കാലമായിട്ട് തുടർന്നു വരുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം തിരഞ്ഞെടുപ്പ് വിദഗ്ധരൊക്കെ വിശേഷിപ്പിക്കുന്ന ബൈപ്പോളാർ രാഷ്ട്രീയം എന്നാണ് പറഞ്ഞത്. ഇരുധ്രുവ രാഷ്ട്രീയം. ഇരുധ്രുവ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ്. ആ ഇരുധ്രുവ രാഷ്ട്രീയത്തിൻ്റെ ഒരു തകർച്ച കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് പ്രകടമാക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഏറ്റവും ശക്തമായിട്ട് നമ്മളുടെ മുന്നിൽ വന്നതാണ്. അത് ഈ ബൈപ്പോളാർ പൊളിറ്റിക്സ് മാറി ഒരു ട്രൈപ്പോളാർ പൊളിറ്റിക്സിലേക്ക് മാറി. ട്രൈപ്പോളാർ പൊളിറ്റിക്സിലേക്ക് മാറാന്ന് വെച്ചാൽ മൂന്ന് മുന്നണികൾ ഏതാണ്ട് തുല്യശക്തികളായിട്ട് മത്സരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെ സംസാരിക്കുന്ന സമയത്ത് ബി ജെ പി അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ അതൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ ബി ജെ പി കയറി വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ബി ജെ പി കയറി വരുന്ന സമയത്ത് അതിൻ്റെ ഗുണം ആർക്കാണ്? അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാക്കപ്പെടും. ബി ജെ പി ഇങ്ങനെ കയറി വരുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ആദ്യഘട്ടത്തിൽ അത് സി പി എമ്മിനും സി പി എം ഉൾക്കൊള്ളുന്ന എൽ ഡി എഫിനുമായിരിക്കും. രണ്ടാം ഘട്ടത്തിലോ രണ്ടാം ഘട്ടത്തിൽ അത് എൽ ഡി എഫിന് പ്രതിലോമപരമായി തിരിച്ചടി നൽകുന്ന തരത്തിലേക്ക് മാറിത്തീരുകയും ചെയ്യും. ഇത് കാണാതെ നമ്മൾ ഈ രാഷ്ട്രീയത്തെ വിലയിരുത്തിയിട്ട് കാര്യമില്ല.
അപ്പോൾ ആദ്യ ഘട്ടം, ആദ്യത്തെ ഫേസ്, ഫസ്റ്റ് ഫേസിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ കിട്ടാനുള്ള സാധ്യത ഈ മൂന്നാം ശക്തി സംഭാവന ചെയ്യും. അപ്പോൾ ചോദിക്കും, എന്താണ് ബി ജെ പിയും സി പി എം തമ്മിൽ അന്തർധാരയുണ്ടോ? അന്തർധാരയുടെ പ്രശ്നമല്ല, അതൊരു പൊളിറ്റിക്കൽ ഫോർമുലേഷനാണ്. അന്തർധാര എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതല്ല പ്രശ്നം. നമ്മൾ ഈ രാഷ്ട്രീയം എങ്ങനെയാണ് അതിൻ്റെ ശാക്തികമായിട്ടുള്ള സംവിധാനങ്ങളെ ഒരു പ്രക്രിയ പോലെ പ്രയോഗിക്കുന്നതെന്ന് പരിശോധിക്കുന്ന സമയത്താണ് അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. ഇവർ തമ്മിലൊരു അന്തർധാരയും വേണ്ട. അന്തർധാര ഉണ്ടാവുകയോ ഉണ്ടാകാതിരിക്കുകയോ ചെയ്യാം. അന്തർധാര ഉണ്ടായാലും ഇല്ലെങ്കിലും ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ സി പി എം വിരുദ്ധത ആണ് കുറച്ചും കൂടി ഭംഗിയായിട്ടുള്ള വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരതയേക്കാൾ സി പി എം വിരുദ്ധത, സി പി എം വിരുദ്ധത എല്ലാം കൂടി ഒരുമിച്ച് പോളറൈസ് ചെയ്യപ്പെട്ടാൽ സി പി എം തോറ്റ് എന്താണ് തുന്നം പാടും. ഒരിക്കലും സി പി എമ്മിന് ജയിക്കാനായിട്ട് കഴിയുകയില്ല. അത് അൻപത്തേഴിന് ശേഷം ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് മനസ്സിലാക്കിയൊരു കാര്യമാണ്. സി പി എം വിരുദ്ധത ഏകീകരിക്കപ്പെട്ടാൽ കേരളത്തിൽ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം ഉണ്ടാവില്ല എന്ന് അദ്ദേഹം കാണുകയും ആ കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് സപ്തമുന്നണി എന്ന് പറയുന്ന മുന്നണി നിർമ്മിച്ച് ഏത് ചെകുത്താനുമായിട്ടും കൂടും എന്ന് പ്രഖ്യാപിച്ച് മുന്നണി രാഷ്ട്രീയത്തിൽ വലിയ ഉടച്ചുവാർക്കൽ ഇ എം എസ് നടത്തിയത്. അതിൻ്റെ ഫലമുണ്ടായി ശരി. ആ ഫലമാണ് വീണ്ടും അധികാരത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ തിരിച്ചുകൊണ്ടുവന്നത്. അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കലും ഒറ്റയ്ക്ക് ഇടതുപക്ഷത്തിനും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നതായിട്ടുള്ള പാർട്ടികൾക്കും കൂടി ഭരിക്കാൻ കേരളത്തിൽ കഴിയില്ല. എന്നുവെച്ചാൽ അത്രയും പേരില്ല, അത്രയും പേരെ അതിനെ സഹായിക്കുന്നില്ല. അതാണ് പ്രശ്നം. അപ്പോൾ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള മുഴുവൻ വോട്ടുകളും ഒരുമിച്ച് ഏകീകരിക്കപ്പെട്ടാൽ ഇടതുപക്ഷം തോറ്റു. അപ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടാലോ ഇടതുപക്ഷം വിജയിക്കും. ആ സ്പ്ലിറ്റിംഗ് പ്രക്രിയ വളരെ ശക്തമായിട്ട് നടക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഭരണകൂടത്തിനെതിരെ, സി പി എമ്മിനെതിരെ, സി പി എമ്മിൻ്റെ ഗവൺമെൻറ്റിനെതിരെ ഉയരുന്ന ശക്തമായിട്ടുള്ള വികാരങ്ങൾ രണ്ട് കവരകളായിട്ട് കൺ കൺവർജ് ചെയ്യുന്നതിന് ശേഷം ഡൈവർജ് ചെയ്ത് പോകുന്ന കാഴ്ചയാണ്. ഈ ഡൈവർജിങ് പ്രോസസ്സിലാണ് സി പി എം വിജയിക്കുന്നത്. ആ സാധ്യത തുടരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് കുറച്ച് നാൾ കൂടി തുടരാം. എന്നുവെച്ചാൽ ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ പ്രക്രിയ പ്രോസസ്സ് വേണമെങ്കിൽ നടക്കുകയും അങ്ങനെ ഇടതുപക്ഷത്തിന് വീണ്ടും ഭരണം കിട്ടാനുള്ള സാധ്യതകളുണ്ടാകുകയാണ് ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കി ഇതിന് പ്രതിരോധ തന്ത്രം തീർക്കാനായിട്ട് യു ഡി എഫിന് കഴിഞ്ഞാൽ ഒരു പരിധിവരെ അത് തടഞ്ഞു നിർത്താനായിട്ട് കഴിയും. പക്ഷെ അവിടെ അത്തരത്തിലുള്ള ഒരു തന്ത്രം, അത്തരത്തിലുള്ളൊരു പ്ലാനിങ്, ആസൂത്രണം ഒരു കാരണവശാലും നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇത്തര ഈ വർഷത്തെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു കാര്യം, തിരുവനന്തപുരത്തും കൊല്ലത്തും കൊച്ചിയിലുമെല്ലാം യു ഡി എഫ് അവരുടെ സ്ഥാനാർത്ഥികളെ എല്ലാവരെയും അല്ലെങ്കിലും കുറേയധികം പേരെ ആദ്യം തന്നെ പ്രഖ്യാപിച്ചു. അത് അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്, അവരുടെ മികവാണ്. എല്ലാ സ്ഥാനാർത്ഥികളും അവർക്ക് അപ്പോഴും കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് ഏറ്റവും ആദ്യം സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുന്നത് യു ഡി എഫ് ആണ്, അതിനുശേഷം ബി ജെ പി ആണ്, അവസാനമാണ് എൽ ഡി എഫ് പ്രഖ്യാപിക്കുന്നത്. പക്ഷേ എൽ ഡി എഫ് പ്രഖ്യാപിക്കുമ്പോൾ എൽ ഡി എഫ് ഏതാണ്ട് ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് വന്നു എന്നുള്ള കാര്യവും നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തന്ത്രത്തിൽ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് യു ഡി എഫ് നേടിയ മേൽക്കൈ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ബാലൻസ് ചെയ്ത് പോകും. ഒരു രണ്ട് ദിവസം കൂടി മാത്രമുള്ള ആ മേൽക്കൈക്ക് സാധ്യതയുണ്ട്. പിന്നെ മേൽക്കൈ ഉണ്ടാവണമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ഭരണവിരുദ്ധ വികാരം സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നതിനെ തടയുന്നതിന് എന്ത് ചെയ്യാൻ കഴിയും, അതിനാവശ്യമായിട്ടുള്ള സ്ട്രാറ്റജി, അതിൻ്റെ ടാക്റ്റിക്സ് എവിടെ എന്ത് എന്ന് കോൺഗ്രസ് പരിശോധിക്കുന്ന തരത്തിലെത്തുകയും അതിനനുസരിച്ച് അവർ മൂവ് ചെയ്യുകയും ചെയ്താൽ കുറച്ചും കൂടി മാറ്റം അതിനകത്ത് അവർക്ക് കൊണ്ടുവരാനായിട്ട് കഴിയും. അതല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പൊതുവേ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചാൽ എന്താണ് ഈ ഇലക്ഷൻ്റെ ഇമ്പാക്റ്റ്? അത് നമ്മൾ പ്രധാനമായിട്ട് പരിശോധിക്കേണ്ട ഒരു കാര്യം. അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്, ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോറ്റു എന്ന് നിങ്ങൾ കരുതുക. അങ്ങനെയാണെങ്കിൽ എന്താണ് അതിൻ്റെ റിസൾട്ട്? ഇന്ത്യയിൽ ഇന്ത്യയിലെ അവസാനത്തെ ഗോൾ പോസ്റ്റും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ലാതായി എന്നുള്ളതാണ്. എന്നാണ് ഇന്ത്യൻ ഭൂപടത്തിൽ ഇടതുപക്ഷമില്ലാതാകുന്ന ഒരു വലിയ അമ്പരപ്പിക്കുന്ന യാഥാർത്ഥ്യം അത് പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. അത്രമാത്രം ഗൗരവമുള്ള, അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിന് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പ് എന്നുള്ളത്. കാരണം ഈ ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വേണം നിയമസഭാ തിരഞ്ഞെടുപ്പ്. ആ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റുപോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് ചെങ്കൊടി ഉയർന്നു നിൽക്കുന്ന ഏക സംസ്ഥാനമാണ് കേരളം. അവിടെ നിന്നൊന്നുകൂടി അത് മാഞ്ഞു പോയാൽ പിന്നെ നിങ്ങൾക്ക് ചെങ്കൊടിയെക്കുറിച്ച് സംസാരിക്കാനായിട്ടുള്ള സ്പേസ് പോലും ഉണ്ടാവില്ല. അത്രമാത്രം മാരകമായ രീതിയിൽ സ്വാധീനം ചെലുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് മറ്റൊരു വശം. അതുപോലെ തന്നെയാണ് അത് കോൺഗ്രസിനെയും ബി ജെ പിയും ഒക്കെ ബാധിക്കുന്നത് മറ്റൊരു രീതിയിലാണെന്ന് മാത്രമല്ല. ഇതേപോലെ തന്നെ ഇത് ഒരു സാധനം ഇല്ലാതാകുന്നതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് ആ സാധനം വരാനായിട്ട് പോകുന്നത്. മറ്റവർക്ക് അങ്ങനെയല്ല, മറ്റൊരു തോൽക്കുന്നു, ജയിക്കുന്നു, കയറുന്നു, ഇറങ്ങുന്നു എന്നൊക്കെയുള്ള അവസ്ഥയേ ഉള്ളൂ. അപ്പോൾ അത് നിർണായകം യഥാർത്ഥത്തിൽ സി പി എമ്മിനെ തന്നെയാണ്, സി പി ഐക്കും. അതോടൊപ്പം യു ഡി എഫിനും ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം കേരളത്തിൽ യു ഡി എഫ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കൂടി അവർ തോറ്റാൽ പിന്നെ കേരളത്തിൽ യു ഡി എഫ് വേണ്ട എന്നാണ് തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ യു ഡി എഫിനൊക്കെ നിൽക്കുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്നൊരു സംഘടന അവരെന്ത് ചെയ്യും? അവർ നിൽക്കാതെ ഇങ്ങനെ ഓടും എന്നാണ് ഞാൻ മനസ്സിലായത്. യു ഡി എഫിൽ നിൽക്കാൻ പറ്റില്ല പിന്നെ യു ഡി എഫിന് ഇനി ഒരിക്കലും ഭരണം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ അവരൊക്കെ ഓടി മിക്കവാറും തന്നെ എൽ ഡി എഫിലേക്ക് കയറുന്ന കാഴ്ച അതുകൊണ്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ പതിനഞ്ച് ശതമാനം, പത്ത് ശതമാനം, ഇരുപത് ശതമാനം, ആ ഇരുപത് ശതമാനത്തിലേക്ക് മുകളിലേക്ക് ബി ജെ പി കയറിയാലോ? ബി ജെ പി ആണ് രണ്ടായിരത്തി ഇരുപത്തിയാറിന് ശേഷമുള്ള കാലത്തെ കേരളത്തിലെ പ്രതിപക്ഷമായിട്ട് മാറാൻ പോകുന്നത്. ഇത്തരത്തിൽ സങ്കീർണമായ അമിതമായ പ്രാധാന്യവും പ്രാമുഖ്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ഡിസംബർ ഒൻപതിനും പതിനൊന്നിനും നടക്കുന്നത് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത.